അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് രണ്ട് ചൂര കിട്ടി. രാവിലെ വൈകിട്ടായപ്പോഴത്തേക്ക് നമുക്കത് കറി വയ്ക്കാം. രാവിലെ ചൂര കിട്ടിയത് വെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിന് കറി വയ്ക്കാനായിട്ട് വയ്ക്കുവാണ് ചൂര. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടി മുളകും ആവശ്യത്തിനുള്ള മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊരു വീഡിയോ വേണ്ടിയോണ്ട് കാണിച്ചെന്നേ ഉള്ളു, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ മുളക് മഞ്ഞ എന്തുവാ കുരുമുളക് പൊടിയും ഇച്ചിരി ഇരുന്നുള്ളി പിന്നെ ഉലുവാപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ കറിയൊക്കെ റെഡിയായി വരുന്ന പുളിയും ഇട്ട് കൊടുത്ത് നമ്മുടെ നല്ല പറ്റക്കറി വയ്ക്കാനാണേ. കുടംപുളി ഇട്ട് കൊടുത്ത് അങ്ങനെ ചൂരക്കറി. അങ്ങനെ ചൂരക്കറിയെല്ലാം റെഡിയായി. ആദ്യം തന്നെ അതങ്ങ് റെഡിയാക്കി. പിന്നെ അരി അടുപ്പയിലിട്ടിട്ടുണ്ടായിരുന്നു പുറത്ത്. അങ്ങനെ അരിയും അവിടെ തിളച്ച് വരുന്നു. പിന്നെ നമ്മുടെ തക്കാളിക്കായും മുരിങ്ങയ്ക്കായും കൂടെ ഒഴിച്ച് കറി വെച്ച് നോയമ്പ് 25-ന്റെ വിശേഷമാണ് ഇതൊക്കെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ചോറും കറിയൊക്കെ ആയിക്കോട്ടെ എന്ന്, ഒത്തിരി ദിവസമായി ചോറ് കഴിച്ചിട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അതെല്ലാം റെഡിയായി. പിന്നെ നമ്മുടെ സമൂസ ഉണ്ടാക്കാനായിട്ട് എല്ലാം എടുത്ത് വെച്ചു. ക്യാരറ്റും പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും സവാളയായിരുന്നു. കിഴങ്ങില്ലായിരുന്നു എന്റെ കയ്യിൽ, അത് മാത്രമായിട്ട് എടുത്ത്. പിന്നെ ഇടിയപ്പത്തിന് മാവെല്ലാം എടുത്ത് 3 മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. കറി അപ്പോഴത്തേക്ക് അവിടെ റെഡിയായി. എല്ലാം കടുവും താളിച്ചൊഴിച്ച് വെച്ചു. പിന്നെ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ഞാൻ കുക്കറിലൊന്ന് ഒരടി അടിച്ചു. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് മുളക് പൊടിയും ഒരു നുള്ളു മുളക് പൊടി എടുത്ത് കേട്ടോ, മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുത്ത്. ഇത് മുട്ടക്കറിക്കാണേ. മുട്ടയും സവാള ഞാൻ കുക്കറിൽ തന്നെ അടിച്ചു വെച്ചേക്കുമായിരുന്നു. അപ്പം തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടിയപ്പത്തിനായതുകൊണ്ട് ചാറ് വേണമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരെണ്ണം ആരും കഴിച്ചിട്ടില്ല. എടുത്ത് മൊത്തം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടാങ്കാണ് കലക്കി.
അപ്പോൾ ജ്യൂസും റെഡിയായി. പിന്നെ സമൂസയ്ക്ക് ഷീറ്റെടുത്ത് വെച്ചു. അതെല്ലാം ശരിയാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. കറി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാം ബാങ്ക് വിളിക്കാൻ നേരമായി. എല്ലാം എടുത്തു വെച്ചു. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തത്. നോയമ്പ് 25-ന് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നോയമ്പ് തീരാറായി. എന്ത് പെട്ടെന്നാണ് ദിവസികൾ പോയതല്ലേ. 25 ഇന്ന് 26ആയി. ഞാനിന്ന് രാവിലെയാണ് വോയിസ് കയറ്റുന്നത്. 26 ദിവസം പോയത് അറിഞ്ഞില്ല. മാഷല്ലാ. ക്ഷീണമോ രോഗങ്ങളോ ഇല്ലാതെ റമദാൻ അങ്ങനെ കടന്നു പോയിരിക്കുന്നു.